ഓക്കെ, ഈ കൊലപാതകത്തിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
അതിലൂടെയാണ് ഈ പരാതികൾ കൊലപാതകത്തിലേക്ക് വരുന്നത്. ഈ പറഞ്ഞ
ഇവൻ ഭാര്യ ആക്രമിക്കാനായിട്ട് വരുന്നു.
ആ തീർച്ചയായും അത് എപ്പോഴും ഉള്ളതാണ്. പക്ഷെ ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ അതിനു മുമ്പ് ഒരു കല്യാണം കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് എന്തിനു വേണ്ടി എല്ലാം നമുക്കറിയാം.
അതെ,
പക്ഷെ ഇന്ന് വരെ ഒരു പൈസയും കൊണ്ട് കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ മരിച്ചത് കൂടാതെ തന്നെ വൈഫിനെ നാട്ടിലേക്ക് വിടാതിരിക്കാൻ വേണ്ടി പാസ്പോർട്ട് അടക്കം അവർ പിടിച്ചു വെച്ചു. ഇവൻ പിടിച്ചു മേടിച്ചു വെച്ചു. കൊല്ലുക എന്നുള്ള തിയറിയാണ്.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ തീർച്ചയായിട്ടും അങ്ങനെയാണ്.
ഈ ബ്ലഡ് മണിയിൽ ആരെങ്കിലും മാപ്പ് തരാനുള്ളത്?
അവരുടെ വീട്ടുകാർ തന്നാ മതി.
അവിടെ 2 ദിവസം കിടന്നു ഡെഡ് ബോഡിയുടെ കൂടെ.
ആ 2 ദിവസം അവിടെ കിടന്നു. ആ കൂടെയല്ല, അവളുടെ റൂമിൽ എവിടെയെങ്കിലും കിടന്നിട്ടുണ്ടാവും. ഇപ്പൊ കൂടെയാണെന്ന് എനിക്കറിയത്തില്ല. അവിടെ കിടന്നു. അങ്ങനെ ഹനാൻ എന്ന് പറഞ്ഞ പെങ്കച്ചിന്റെ പേര് അറിയിച്ചു. ഹനാൻ എന്ന് പറഞ്ഞ പെങ്കച്ച് വന്ന് നോക്കിയപ്പോഴത്തേക്കും ആള് പോയി. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന ഹനാൻ എന്ന് പറഞ്ഞ പെങ്കൊച്ചാണെന്നാണ്.
അനസ്തേഷ്യ കൊടുത്തു.
അത് തീർച്ചയായിട്ടും അതൊരു ഒപ്പ് മേടിക്കാൻ വേണ്ടി മാത്രം കൊടുത്താണ്.
എനിക്ക് തോന്നുന്നു അവൻ ഇങ്ങനെ വന്നു കാണും, ആക്രമിക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് ലോഹ്യത്തില് നിന്നു.
അത് തീർച്ചയായിട്ടും
ലോഹ്യത്തിൽ നിന്നിട്ട് അനസ്തേഷ്യ കൊടുത്തു.
ആ കൊടുത്തു. ആദ്യം ഒന്ന് കൊടുത്തപ്പോൾ മയങ്ങിയില്ല. രണ്ടാമത് ഒന്നോട് കൊടുത്തപ്പം സൈഡ് എഫക്റ്റ് വന്നിട്ട് ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നു.
ഓ, വെട്ടിയില്ല.
പിന്നെ അതിന് പിന്നീടുള്ള കേസാണ് അത്.
ആ
വൈഫ് അന്നത്തേക്കും മറ്റേ രണ്ട് പുറക്കോളിയൊക്കെ എടുത്ത് അന്നത്തേക്കുണ്ടായി. കാരണം കൊല്ലാൻ വേണ്ടിയല്ല, കൊന്നു കഴിഞ്ഞ പിന്നെ വൈഫിന് നാട്ടിലേക്ക് തിരിച്ചു വരും നടക്കില്ലല്ലോ.
ആ
അങ്ങനെയാണെങ്കിൽ പണ്ടേ ചെയ്യാമായിരുന്നല്ലോ.
ആ
അപ്പൊ കുഞ്ഞിനെയും നമ്മളെ ഓർത്ത് ഇത്ര പണമൊക്കെ ഉള്ളതിന്റെ പേരിൽ സഹിച്ചും പിടിച്ചും കേസ് കൊടുത്ത് കേസ് കൊടുത്ത് കേസ് കൊടുത്ത് എന്റെ കൂടെ നിൽക്കുമായിരുന്നു.
ഇങ്ങനെ നിന്നായിരുന്നു. ഓക്കെ, ഈ വെട്ടി എന്ന് പറഞ്ഞത്
കാരണം വൈഫിനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ അല്ല. അതും ശരിയാ.
ഇങ്ങനെ മയങ്ങി കിടക്കുന്നു അവിടെ. അനസ്തേഷ്യ കൊടുത്തപ്പോ മയങ്ങി കിടക്കുന്നു.
ആള് ഓൾറെഡി മയങ്ങല്ല. ആദ്യം കൊടുത്തും മയങ്ങില്ല, രണ്ടാമത് കൊടുത്തും മയങ്ങി.
അപ്പൊ ശ്വാസം മുട്ടുണ്ടായി.
അപ്പൊ ശ്വാസം മുട്ടി സൈഡ് എഫക്റ്റ് വന്നിട്ട് ശ്വാസം മുട്ടി മരിച്ചതാണ്.
പുള്ളി ശ്വാസം മുട്ടി മരിച്ചു.
തീർച്ചയായിട്ടും
പിന്നെ വെട്ടിക്കൊന്നെന്ന് പറഞ്ഞ എന്തിനാണ്?
വെട്ടിക്കൊന്നു പറഞ്ഞ് അതിനുശേഷം ഇവർക്ക് കൊണ്ടാൻ സൗകര്യത്തിനൊക്കെ ആയിരിക്കും ബൈക്ക് ചെയ്യാൻ വേണ്ടി സൗകര്യത്തിനാണ് ചെയ്തെന്നാണ് അറിഞ്ഞത്.
ഓ, ആ ഭാര്യ എന്താ പറഞ്ഞത്
ഭാര്യ പറഞ്ഞേക്കുന്ന ഇങ്ങനെ സംഭവിച്ചു. അവൾക്ക് രണ്ടു ദിവസത്തേക്ക് അവൾക്ക് അതിനെപ്പറ്റി അറിയില്ല എന്ന് പറഞ്ഞു.
അതിനുശേഷം? അങ്ങനെ
കാരണം ഈ ഒരാള് കൊല്ലാൻ വേണ്ടിയല്ലോ ചെയ്തത്.
അതെ അതെ
അപ്പൊ അനുസരിച്ച് കൊടുത്ത മിക്കൊരു ഒപ്പ് മേടിക്കാൻ വേണ്ടി ചെയ്തത്.
അതെ.
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അത് ഇവര് പറഞ്ഞു കൊടുത്തിട്ടതാണ്.
ആ ആ
അപ്പൊ അങ്ങനെ വന്നപ്പോ അവരത് ഇതിനകത്ത് സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വൈഫ് അങ്ങ് പേടിച്ചു പോയി.
പിന്നെ രക്ഷപ്പെടണമല്ലോ.
ആ അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ അതിൽ നിന്നുള്ള പെട്ടെന്നുള്ള പിരിമുറുക്കത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി രണ്ട് ഉറക്കൊള്ളി എടുത്ത് പോയത്. അവൾ അവിടെ 2 ദിവസം കിടന്നു.
അവിടെ 2 ദിവസം കിടന്നു ഡെഡ് ബോഡിയുടെ കൂടെ.
ആ 2 ദിവസം അവിടെ കിടന്നു. ആ കൂടെയല്ല, അവളുടെ റൂമിൽ എവിടെയെങ്കിലും കിടന്നിട്ടുണ്ടാവും. ഇപ്പൊ കൂടെയാണെന്ന് എനിക്കറിയത്തില്ല. അവിടെ കിടന്നു. അങ്ങനെ ഹനാൻ എന്ന് പറഞ്ഞ പെങ്കച്ചിന്റെ പേര് അറിയിച്ചു. ഹനാൻ എന്ന് പറഞ്ഞ പെങ്കച്ച് വന്ന് നോക്കിയപ്പോഴത്തേക്കും ആള് പോയി. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന ഹനാൻ എന്ന് പറഞ്ഞ പെങ്കൊച്ചാണെന്നാണ് അറിഞ്ഞിരിക്കുന്നത്.
ഈ വെട്ടി വെട്ടി പീസാക്കിയത്.
അതുകൊണ്ട് അതൊക്കെ അങ്ങനെയാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
ഓക്കെ, ഭാര്യയുടെ പിന്നെ അഭിപ്രായം എന്താണ്?
അപ്പം അതിൻ്റെ അകത്ത് എത്രത്തോളം
എന്താണ് അവര് പറയുന്നത് ആ ഒരു സമയത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളത്?
ഇതിപ്പം അന്നേരം എന്ന് പറഞ്ഞാൽ പിന്നെ കൊല്ലും എന്നുള്ള ഉറപ്പ്, വൈഫിനെ കൊല്ലും എന്നുള്ള ഉറപ്പല്ലേ.
അതുകൊണ്ട് ചെയ്തു പോയി.
ആ തീർച്ചയായിട്ടും അതൊരു ഉപ്പ് മേടിക്കാൻ വേണ്ടി ചെയ്തതാണ്.
ചെയ്ത് അനസ്തേഷ്യ കൊടുത്തു, പക്ഷെ ശ്വാസം മുട്ടി മരിച്ചു.
അപ്പൊ തീർച്ചയായിട്ടും
പിന്നെ വെട്ടിക്കൊന്നെന്ന് പറഞ്ഞു 150 പീസാക്കിയെന്ന് പറഞ്ഞൊക്കെ എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
150 പീസ് എന്ന് പറഞ്ഞാൽ എന്തായാലും അവിടെ 150 പീസൊന്നും ഇല്ലെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം.
കാരണം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ അവിടുത്തെ പോലീസുകാർ തന്നെ എനിക്കിട്ട് തന്നിട്ടുണ്ട് എന്റെ രേഖ.
ഫോട്ടോ ഇട്ട് തന്നോ?
ആ തീർച്ചയായിട്ടും. അതൊക്കെ നമ്മൾ വെണ്ണത്തിലൊന്നും പോകണ്ട. ഞാൻ അതിലൊന്നും
അതല്ല ഈ ആളുകൾ പറയുന്നതേ.
ആളുകൾ എന്ത് പറഞ്ഞാലും എനിക്കൊരു വിഷയമല്ല. കാരണം വെച്ചാൽ ഞാൻ ഇതിൻ്റെ അകത്ത് എത്രത്തോളം ഒരു ഭർത്താവെന്ന നിലയിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ അതിനെപ്പറ്റിയൊന്നും ആരും ചോദിക്കാനോ പറയാനോ എന്റെ അടുത്തേക്ക് ആരും വരാറില്ല
സത്യത്തില് ഇതാ സംഭവം എന്താന്ന് വെച്ചാല്, അപ്പോ സത്യത്തില് ഇതാണ് സംഭവം. അതായത് ഒരിക്കലും നിമിഷപ്രിയ ഈ കൊല്ലപ്പെട്ട മരണപ്പെട്ട ആളുമായി യാതൊരു ബന്ധവുമില്ല. അവരുടെ ഭർത്താവല്ല, കാമുകനല്ല, ഒരു സംഭവമില്ല, ബിസിനസ് പാർട്ട്ണർ ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ നിന്നുകൊണ്ട് തന്നെ ബിസിനസ്സിലെ പ്രശ്നങ്ങൾ കാരണം കേട്ടല്ലോ, ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലേണ്ടി വന്നു, കൊന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. മറ്റേ ഏതാണ് കൊടുത്തത്?
അനുസരിച്ച്.
അനസ്തേഷ്യ കൊടുത്തു, മരണപ്പെട്ടു. അതിനുശേഷം ഈ വെട്ടിഞ്ഞുറുക്കി എന്നുള്ളത് അതെന്താണെന്ന് അറിയില്ല അല്ലേ? അതിനെക്കുറിച്ച് അതാണ് സംഭവം.
അല്ല, അത് വെട്ടിമുറിക്കുന്ന പറഞ്ഞാൽ അത്
അതൊരു ക്രൂരതയാണ് നമ്മളെല്ലാവരും എടുത്ത് കാണിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നത് കാമുകനായിരുന്നു, പണത്തിനു വേണ്ടി ആ കാമുകനെ വെട്ടിഞ്ഞുറുക്കി കൊന്നു എന്നാണ് പറയുന്നത്.
അതുകൊണ്ട്
പക്ഷെ അനസ്തേഷ്യ കൊടുത്തുള്ള മരണമാണ്. അതിനുശേഷം രക്ഷപ്പെടാൻ വേണ്ടി വെട്ടിക്കാണുമായിരിക്കും അല്ലെ?
അല്ല ഏട്ടാ, അല്ല, അനുസരിച്ച് കൊടുത്ത് മരിച്ചു കഴിഞ്ഞാൽ ആളെ പിന്നെ പിന്നെ രക്ഷപ്പെടാൻ വേണ്ടി വെട്ടേണ്ട കാര്യമില്ല, ആള് മരിച്ചു പോയി.
അല്ല, ഇവർക്ക് രക്ഷ സേഫ് ആവണ്ടേ?
അത് തീർച്ചയായിട്ടും. അതിന്റെ പേരിൽ മറ്റേ ഹനാൻ എന്ന് പറഞ്ഞ പെങ്കൊച്ചിപ്പോൾ ഓൾറെഡി ജയിലിലാണ്. അപ്പൊ അവർക്കൊക്കെ അതിൻ്റെ അകത്ത് പങ്കുണ്ട്.
അവരെന്നോട് ചേർന്നാണ് ഇതിനെ വെട്ടി മറവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്.
അയ്യാ, അപ്പൊ അതെ അതെ തീർച്ചയായിട്ടും. വൈഫ് എന്തായാലും ഓൾറെഡി 2 ദിവസം ബോധമില്ലാതെ കിടക്കുമായിരുന്നു, പേടിച്ചിട്ട്.
ആ ആ പിന്നെ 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 എങ്ങനെയാണ് പോലീസ് പിടിക്കപ്പെട്ടത് ഇത്രയൊക്കെ ചെയ്തിട്ടും?
പോലീസ് പിടിക്കപ്പെടുന്ന മൂന്നാം ദിവസം തന്നെയാണ് ഹനാൻ എന്ന് പറഞ്ഞ പെങ്കൊച്ചിനെ പിടിക്കപ്പെട്ടു. ഇവിടെ ഒരു വാർത്തയില്ല. വൈഫിനെ 30-ാം ദിവസം പിടിച്ചു. വൈഫ് വേറെ ഹോസ്പിറ്റലിൽ പോയി ജോലി ചെയ്തിട്ടിരുന്നു.
റിയലി?
ആ തീർച്ചയായിട്ടും. ഈ സംഭവം
ഈ ബോഡി എവിടെ ഒളിപ്പിച്ചത്?
അത് അവരുടെ എനിക്ക് കൃത്യതയിൽ പറഞ്ഞു കേട്ടേക്കുന്നതല്ലേ, വാട്ടർ ടാങ്കിലാന്ന് പറഞ്ഞു. എന്റെ വേസ്റ്റ് വാട്ടർ ടാങ്ക് ഉണ്ട് മുകളിൽ തന്നെ ഉണ്ട് അവിടെ.
അവിടെ തന്നെ ഒളിപ്പിച്ചു,
ഇനി ഇവര് വൈഫ് പോയി വേറെ ഹോസ്പിറ്റലിൽ പോയി ജോലി ചെയ്യുമായിരുന്നു.
ജോലി ചെയ്തു.
തീർച്ചയായിട്ടും.
ഈ കൊലപാതകം കഴിഞ്ഞ് 30 ദിവസം ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു,
30 ദിവസം ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെ കുറച്ച് ദിവസം ഇതിന് ജോലി അന്വേഷിച്ച് നടന്നിട്ടാണ്ട് ആയിരിക്കും കയറിയിരിക്കുന്നത്. എങ്ങനെയായാലും ഓൾറെഡി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമായിരുന്നു.
ഹോസ്പിറ്റലിൽ കിട്ടി. 30 ദിവസം കൊണ്ട് പിടിക്കപ്പെടുന്നത്.
അതെ, ആ പിടിക്കുന്നതിന് മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിരുന്നു. സംസാരിച്ചപ്പോ ഇങ്ങനെ കാര്യങ്ങളാണെന്ന് പറഞ്ഞിരുന്നു.
ചേട്ടനോട് തുറന്നു പറഞ്ഞു എല്ലാം.
ആ തീർച്ചയായിട്ടും പറഞ്ഞിരുന്നു. കാരണം അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം പറഞ്ഞേക്കുന്നത് എന്നോടല്ലോ, ഈ മാധ്യമങ്ങളോടും അല്ലെങ്കിൽ നാട്ടുകാരോടും അല്ലല്ലോ, എന്നോടാണ് എല്ലാം പറഞ്ഞേക്കണേ. എനിക്കറിയാവുന്നത് അതെ, പൈസ മുടക്കിയത്, ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചത്, ഞങ്ങൾ എങ്ങനെ ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്തത്, ആരോടൊക്കെ പൈസ മേടിച്ചു, എന്തോരം മേടിച്ചു, എന്തിനു വേണ്ടി, എല്ലാം നമുക്കറിയാം. പക്ഷെ ഇന്ന് വരെ ഒരു പൈസയും കൊണ്ട് കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ മരിച്ചത് കൂടാതെ തന്നെ വൈഫിനെ നാട്ടിലേക്ക് വിടാതിരിക്കാൻ വേണ്ടി പാസ്പോർട്ട് അടക്കം അവർ ഇവൻ പിടിച്ചു മേടിച്ചു വെച്ചു. കാരണം ചോദിച്ചാൽ പാസ്പോർട്ട് ഒരു കാരണവശാലും പിടിച്ചു വെക്കാൻ പാടില്ല. കാരണം ഞങ്ങൾ ഹോസ്റ്റലിലാണ്, ഞങ്ങളുടെ ഹോസ്റ്റലിൽ ജോലി ചെയ്യുമ്പോൾ ആരും പാസ്പോർട്ട് പിടിച്ചു വെക്കുന്ന കാര്യം തീർച്ചയായിട്ടും ഞാൻ
അതെ അതെ, സ്പോൺസർ മാത്രമാണോ പുള്ളി? പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ ചോദിക്കുകയാണ്, ഈ കൊലപാതകം നടന്നതിന് ശേഷം 30 ദിവസം ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ, ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചില്ലേ?
പാസ്പോർട്ട് ഇല്ലാതെ രക്ഷപ്പെടാൻ പറ്റുന്ന ആൾക്കാരുണ്ടോന്ന് എനിക്കറിയത്തില്ല.
പുള്ളി പിടിച്ചു വെച്ചിരുന്നായിരുന്നു.
തീർച്ചയായിട്ടും അത് ഇവിടുത്തെ ന്യൂസ് ഫസ്റ്റ് ന്യൂസിൽ വന്ന ഏഷ്യനെറ്റ് ന്യൂസിൽ വന്നപ്പോ തന്നെ എനിക്കത് മനസ്സിലായി. ഞാനിവിടെ
പാസ്പോർട്ട് തിരിച്ചു കിട്ടും ഇപ്പൊ നിലവിൽ?
അതിനുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും കേന്ദ്ര ഗവൺമെന്റ് ചെയ്തോളൂ.
ചെയ്തോളൂ. ഓക്കെ, കേസിന്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് എന്താണ്?
കേസിന്റെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞപ്പോ എന്തായാലും ഓൾറെഡി 2-3 ഞങ്ങൾക്ക് ഫസ്റ്റ് 2018 മുതൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ വിളിക്കുകയും പറയുകയൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഈ അഡ്വക്കേറ്റ്
വിളിക്കുകയും പറയൽ എങ്ങനെ നടക്കുന്നത്? ജയിലിലല്ലേ പുള്ളിക്കാരത്തി?
അല്ല, കുഴപ്പമില്ല, എല്ലാവർക്കും ഫോൺ കൊടുക്കാറുണ്ട്, എല്ലാവരും വിളിക്കാനുള്ള അവകാശം തീർച്ചയായിട്ടും ഉണ്ട്.
ചേട്ടനെ വിളിക്കാറുണ്ടോ? ആഴ്ച ഒരു ദിവസവും?
ആഴ്ചയിലല്ല, ആഴ്ചയിൽ ചിലപ്പോ 2 3 ഉണ്ടായിരുന്നു, ചിലപ്പോൾ 2 ഒരു ദിവസം ഉണ്ട് തീർച്ചയായിട്ടും.
ഓ, അവിടുത്തെ ജയിലിൽ അങ്ങനത്തെ സൗകര്യം ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഞങ്ങൾ
എന്തോ മെസ്സേജ് അയക്കുന്നേ നിലവില്?
ഞങ്ങൾ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായി മറ്റേ എന്തായി കാര്യങ്ങളെന്നൊക്കെ ഇങ്ങോട്ട് ചോദിക്കും. അവർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ല.
ആ ആ
അവിടുത്തെ കാര്യങ്ങൾ എന്തായി നമ്മൾ ചോദിക്കും. മറ്റേ ഫുഡിന്റെ കാര്യം ചോദിക്കും, ജോലിയുടെ കാര്യം ചോദിക്കും. ഇന്നും ഈ ജയിലിൽ അതിന് ശേഷം മുതൽ ഇന്നും അവിടെയുള്ള ജയിലിലെ പെണ്ണുങ്ങളായുള്ള തടവുകാരുടെ എല്ലാം മറ്റേ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് എന്റെ വൈഫാണ് തീർച്ചയായിട്ടും.
ട്രീറ്റ്മെന്റ് ഒക്കെ. ഓ, അത് അങ്ങനെ ഒരു ജോലി ഉണ്ടല്ലേ?
പക്ഷെ പൈസ ഒന്നും കിട്ടില്ല ഇവിടുന്ന് നമ്മള് തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ. ജോലി ചെയ്യാം, ഫോൺ വിളിക്കാം അല്ലെ? അങ്ങനെയൊക്കെയുള്ള സൗകര്യമുണ്ട്.
മാത്രമേ ഉള്ളൂ.
നമ്മുടെ ജയില് പോലൊന്നും അല്ല കേട്ടോ. അവിടെ ആകുമ്പോ ഇതേപോലെ വീഡിയോ കോളൊക്കെ വിളിക്കാം.
പൈസ പൈസയൊന്നും കിട്ടില്ല, ഒരു റിയാൽ പോലും.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ നിലവിലെ സുഖമായി ഇരിക്കുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, ടയേർഡാണ്. പിന്നെ ഓൾറെഡി എന്ന് വെച്ചാൽ നമ്മുടെ ജയിലിനുള്ളിലൊന്നും വേറെ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളൊന്നുമില്ല. അല്ല, എല്ലാവർക്കും ഇവിടെ എത്രയും പെട്ടെന്ന് എല്ലാവർക്കും
ഒന്നുമില്ല ഒന്നുമില്ല. സത്യാവസ്ഥ മനസ്സിലായി എന്താന്നുള്ളത്, എന്തിനു വേണ്ടി കൊല്ലേണ്ടി വന്നു എന്ന് മനസ്സിലായി അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ ജയിലിലെ അധികൃതർ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ട് നാട്ടിൽ പോയാൽ മതി.
പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ കോടതിയുടെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാല് കൊലയ്ക്ക് കൊല എന്നുള്ളതാണല്ലോ.
തീർച്ചയായിട്ടും.
അത് വധശിക്ഷ എന്നാ നടപ്പാക്കേണ്ടത് പോലെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അതിനെപ്പറ്റി അങ്ങനെയൊന്നും പറ്റില്ല. ഓൾറെഡി ശിക്ഷ വിധിച്ചേക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും എല്ലാവരും ഒക്കെ ഇടപെട്ടിട്ട് നമ്മുടെ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ എന്ന സംഘടന ഇതിന്റെ സജീവമായിട്ട് തീർച്ചയായിട്ടും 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 അവരുടെ പ്രവർത്തനമാണ് നമ്മളെയൊക്കെ എന്നെ ഇത്രയും
ഇടപെടുന്നുണ്ട്. നല്ല പ്രവർത്തനമാണോ അവരുടെയൊക്കെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്? ഞങ്ങൾ അറിഞ്ഞത് ഏകദേശം ഒരു 1.5 കോടി രൂപ കൊടുത്താൽ വെറുതെ വിടുമെന്നാണ്. അങ്ങനെ വല്ല പൈസ കൊടുക്കേണ്ടി വരുമോ?
പൈസ കൊടുക്കേണ്ടി വരും. കാരണം അവിടുത്തെ റൂൾസ് അങ്ങനെയാന്ന് പറഞ്ഞാൽ, അതായത് ബ്ലഡ് മണി.
ബ്ലഡ് മണി കൊടുത്തേ പറ്റൂ.
നമ്മളിപ്പോ ഇതിനകത്ത് ഇത്രേ ഉള്ളൂ. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതായത് ഈ യമനിൽ മറ്റുള്ള രാജ്യം കമ്പയർ ചെയ്യാൻ പറ്റില്ല. അവിടുത്തെ ആൾക്കാരുടെ രീതികളൊക്കെ ഓരോ വ്യത്യസ്തമാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതെന്ത് കാരണം അറിഞ്ഞാണോ അറിയാതെയാണോ വിഷയമല്ല, ഒരാളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു അവരെ കൊല്ലുക എന്നുള്ള രീതിയാണ്.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ തീർച്ചയായിട്ടും അങ്ങനെയാണ്.
ഈ ബ്ലഡ് മണിയിൽ ആരെങ്കിലും മാപ്പ് തരാനുള്ളത്?
അവരുടെ വീട്ടുകാർ തന്നാൽ മതി. വീട്ടുകാർ തന്നു കഴിഞ്ഞാൽ
വീട്ടുകാരെ തന്നെന്ന് പറഞ്ഞു, ഒരാളും കൂടി ഉള്ളെന്ന് പറയുന്നു.
അതിന്റെ പൂർണ്ണത വരട്ടെ. പൂർണ്ണത വന്നിട്ടില്ല. പൂർണ്ണത ഒക്കെ നമ്മൾ എല്ലാം കേന്ദ്ര ഗവൺമെന്റിനെ ഏൽപ്പിച്ചിരിക്കുന്നതല്ലേ. കേന്ദ്ര ഗവൺമെന്റാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ, വൈഫിന്റെ നിമിഷപ്രിയയുടെ എല്ലാ കാര്യത്തിനും അവരാണ് ഇതിനകത്ത് സജീവമായിട്ട് ഇപ്പൊ നിന്നിരിക്കുന്നത്.
നിൽക്കുന്നത്.
നമ്മളൊക്കെ ഇപ്പൊ കേരളം
അപ്പൊ നിലവില് ഈ ഒരു ഞങ്ങൾ അറിഞ്ഞ എന്താ സംഭവം എന്ന് വെച്ചാല്, അവർ ഫാമിലിയിൽ 5 പേരെങ്ങാണ്ടുണ്ട്. 5 പേരിൽ 4 പേരും മാപ്പ് കൊടുത്തിട്ടുണ്ട്, അവർക്ക് ബ്ലഡ് മണി കിട്ടിയാൽ മതി. ഒരാൾ മാത്രം ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. വാസ്തവമാണോ ഇത്?
അല്ല, അതിൻ്റെ അകത്ത് ചെറുതായിട്ട് അങ്ങനെ ഫസ്റ്റ് ടൈമിലാണ്ട് പറഞ്ഞു കേട്ടു. പിന്നീട് ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ എവിടെ വരെ എത്തി എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും ഇതിനകത്ത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ്, അതായത് നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ സഹമന്ത്രി ശ്രീ മുരളീധരൻ സാറ് ഏറ്റവും തീർച്ചയായിട്ടും 100% ഞങ്ങൾ നേരിട്ട് പോയി തിരുവനന്തപുരത്ത് പോയി കണ്ടതൊക്കെയാണ്.
ആ, അദ്ദേഹത്തിന്റെയൊക്കെ ഇടപെടലുണ്ടല്ലേ? ആ ആ.
അതുപോലെ ഉമ്മൻചാണ്ടി സാറാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത്.
ഓ, അദ്ദേഹമാണ് സഹായിച്ചത്.
തീർച്ചയായിട്ടും ഞങ്ങൾ അവരുടെ മരിച്ചടക്കിന് വരെ പോയി ഞാനും എൻ്റെ അമ്മയും അമ്മായിമ്മയും കുഞ്ഞും കൂടെ കൂടിയിട്ട് പോയി റീത്തൊക്കെ വെച്ച് അവരെ ഒന്ന് കാണാനുള്ള ഞങ്ങൾക്ക് ഒരു അവസരം ഉണ്ടായി.
ആ ആ, ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പം ശ്രീ മുരളീധരന്റെ സഹായമൊക്കെ താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അതുവഴി ഇപ്പം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അതാണ്, ഒന്നും ആയിട്ടില്ല.
മൂവി അതെ ഒന്നായിട്ടില്ല
സത്യത്തിൽ അതാ സംഭവം. അല്ലാതെ നമ്മൾ അറിഞ്ഞതുപോലെ അറിഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നിമിഷപ്രിയ കാമുകൻ വെട്ടിക്കൊല്ലുന്നു, പണത്തിന് വേണ്ടി ചെയ്യുന്നു, ഇതൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. രണ്ടാമത്തെ കാര്യം, അവരുടെ ഫാമിലി 5 പേരുണ്ട്, 4 പേര് മാപ്പ് കൊടുത്തു, 1.5 കോടി രൂപ കൊടുത്താൽ അല്ലെങ്കിൽ ഒരാൾ കൂടി മാപ്പ് കൊടുത്താൽ നിമിഷപ്രിയയെ വെറുതെ വിടും എന്നുള്ള കാരണങ്ങളൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്.
ചിലപ്പോ. അതെ,
പക്ഷെ അതൊന്നുമല്ല യാഥാർത്ഥ്യം. ഇദ്ദേഹം ഭർത്താവായ ഇദ്ദേഹത്തിനെക്കാട്ടി കൂടുതൽ നമുക്കറിയാൻ കഴിയില്ലല്ലോ.
അല്ല, ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ വേറെ ഇതുണ്ട്. ഇതിൻ്റെ അകത്ത് ഒന്നുമായില്ലെന്നല്ല, ഇതിനകത്ത് ഫൈനൽ റിസൾട്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ആ
കുറെ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് അവിടെ.
ആ
ഇത് കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് നടത്തുന്നുണ്ട്.
നടന്നുണ്ട്.
അപ്പൊ അതിനകത്ത് ഒരു പരിപൂർണത കിട്ടാത്തതുകൊണ്ടായിരിക്കാം 100% വരാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും.
ആ, ഓക്കെ,
അതിന്റെ ഒരു വെയിറ്റിംഗിലായിരിക്കാം കേന്ദ്ര ഗവൺമെന്റ് ഇരിക്കുന്നത്. ഞങ്ങളോടൊന്നും കൊണ്ടും പേടിക്കണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
അത് നമ്മുടെ സാറ് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്.
എന്തായാലും സത്യാവസ്ഥ ഇതൊക്കെയാണ്. നമ്മൾ കേട്ടതോ കണ്ടതോ ഒന്നുമല്ല, ഭർത്താവ് തന്നെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങളും ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു നിമിഷപ്രിയ തിരിച്ചു നാട്ടിലേക്ക് വരട്ടെ എന്ന്.
തീർച്ചയായിട്ടും ഞാൻ
കാര്യം കയ്യബദ്ധം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ചെയ്തു പോയൊരു കൊലപാതകം, കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടി ചെയ്തു പോയൊരു ജീവൻ നിലനിർത്താൻ വേണ്ടി ചെയ്തു പോയൊരു കൊലപാതകമായിട്ട് നമുക്കതിനെ കാണാൻ കഴിയും. അപ്പൊ എന്തായാലും നിമിഷപ്രിയ തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഞാൻ ആദ്യം മുതലേ മാധ്യമങ്ങളിൽ 2017 മുതൽ കേൾക്കണതാണ്. അതായത് നമുക്ക് അറിയാവുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയാവുന്ന രീതിക്കാണ് വരുന്നത്. എല്ലാ മാധ്യമങ്ങളിലും അങ്ങനെയാണ്. ഞാൻ ഒന്ന് രണ്ട് പേരോടൊക്കെ അങ്ങനെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പം എങ്കിൽ പോലും പാർട്ട്ണർ സ്പോൺസർ അത് ആരാണെന്നൊക്കെ കൃത്യമായിട്ട് അവിടെ പോയി അന്വേഷിക്കുകയോ പിടിക്കുകയോ ചെയ്യുക. ഇവിടെ അവിടെ ഒരു എംബസി ഇല്ല, അല്ല എംബസി പോലും അവിടെ ഇല്ല, ഗവൺമെന്റ് ഇല്ല, അങ്ങനെ ഒരു സ്ഥലമാണ്. തന്നെയല്ല ഒരു ചാനലുകാരും അവിടെ ഇല്ല. ഇവരെങ്ങനെ അന്ന് മുതലുള്ള കാര്യങ്ങളെങ്ങനെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ പ്രാദേശികമായി കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ട് അങ്ങനെ സംസാരിച്ചെന്ന് എനിക്ക് 100% എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ചില ബന്ധങ്ങളൊക്കെ ഇല്ലാന്നൊക്കെ ആയിട്ടുണ്ട്. ഈ വാർത്തയുടെ ഗുണമേന്മയും കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ ചില സഹായങ്ങളോ അല്ലെങ്കിൽ ആ സ്നേഹബന്ധങ്ങളൊക്കെ കുറെ കുറഞ്ഞു പോയി. അത്ര ഒരു കാര്യമൊക്കെ ഇതിലൂടെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും സമൂഹത്തിന് മുമ്പിൽ മാന്യമായിട്ട് തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെയാണ്. എന്നെ കൊണ്ടാവുന്ന കാര്യങ്ങളൊക്കെ സ്നേഹവും അല്ലെങ്കിൽ പ്രവൃത്തിയും വാക്കും കൊണ്ടൊക്കെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിങ്ങനെ തട്ടിമുട്ടി ജീവൻ നിലനിർത്തി പോകണം. എനിക്കൊരു കുഞ്ഞൊരു കൊച്ചുണ്ട്. ആ കുഞ്ഞിന് അമ്മയുടെ സ്നേഹവും അമ്മയുടെ പാലോ തലോടലോ ചൂടോ ഒന്നും കിട്ടാതെ വളർന്നൊരു കൊച്ചുണ്ട്. ആ കുഞ്ഞിനെ എന്നെ കൊണ്ടാവുന്നതിന്റെ പൊന്നുപോലെ ഞാൻ ഒരു കുഞ്ഞു റൂമിലാണ് ഒരു വാടകയ്ക്ക് നമ്മൾ താമസിക്കുന്നത്. പക്ഷെ മാധ്യമങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവരും ഇതൊന്നും അറിയുന്നില്ല, ഇതാരും അറിയുന്നില്ല, ആരും അറിയില്ല. എനിക്കിതിപ്പോ എല്ലാവരോടും പോയി പറഞ്ഞു, നമ്മൾ പറയേണ്ടവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചാനലിലേക്ക് പ്രത്യേകിച്ച് ഞാൻ ഇന്നവരെ വരാത്തതിന്റെ കാരണവും ഞാനിത് തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്ക് എൻ്റെ ഭാര്യ എത്രയും പെട്ടെന്ന് ചെയ്ത തെറ്റുകൾ ഉണ്ടെങ്കിൽ പോലും എത്രത്തോളം ഉണ്ട് എല്ലാം തിരുത്തി നല്ല രീതിക്കുള്ള ഒരു ഇതും, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് എന്താണ് കാരണം, എന്ത് കാരണം കൊണ്ടൊരു തിയറിയും കൂടെ ഇതിനകത്തുണ്ട്. അത് യമനിൽ അത് നടക്കില്ല. നമ്മളൊരു തെറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരാളെ ഒരു ജീവൻ പോകണമെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാരണം ഉണ്ടാവും. ചോദിക്കുമ്പോൾ നമുക്ക് ചുറ്റി ചോദിക്കാനുണ്ട്. ഞങ്ങളുടെ ഒരു ഹോസ്പിറ്റലാണ് അതിൻ്റെതായി എൻ്റെ ഒരു ഭാര്യയുടെ ഞങ്ങളെ കല്യാണ ഫോട്ടോനെ കൊണ്ട് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് ഒരു കള്ള മറ്റേതൊക്കെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുക, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, ഞങ്ങളുടെ പണം മുഴുവൻ തട്ടിയെടുത്ത് പോവുക, ഞങ്ങളുടെ വണ്ടി കൊണ്ട് വിൽക്കുക, തല്ലുക, ഉപദ്രവിക്കുക, ഇതിനൊക്കെ ആരെന്താണ് ഉത്തരം പറയുക? അപ്പൊ ഒരുപാട് മാനസികവും ശാരീരികവുമായിട്ട് അവള് എൻ്റെ ഭാര്യ ബുദ്ധിമുട്ടി. ഇന്നും അവിടെ എത്രയും പേരുടെ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ കാരണം തന്നെ മെയിനായിട്ട് ജയിലിൽ കിടക്കുന്നവർക്ക് വന്ന ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന്റെ കാരണം തന്നെ ദൈവം ഇത് മുകളിൽ നിന്ന് കാണുന്നുണ്ടല്ലോ, അതിന്റെ പുണ്യപ്രവൃത്തിയായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്, വിളിക്കാറുണ്ട്, വീഡിയോ കോൾ ചെയ്യാറുണ്ട്. ഞങ്ങൾ എന്ന് ചെയ്തുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ ഇതൊക്കെയാണ് ശരിക്കുള്ള ഇതിൻ്റെ അകത്ത് സംഭവ കാര്യങ്ങളൊക്കെ. പിന്നെ മാനസികവും ശാരീരികവും സാമ്പത്തികമായിട്ട് തകർന്ന് നമ്മൾ ജീവിക്കാൻ തുടങ്ങിയിട്ട് 8 വർഷം കഴിഞ്ഞിട്ട് 9ാമത്തെ വർഷമാണ്. നമുക്കിപ്പം ആരും നിന്നും ഒരു നീതിയും ലഭിച്ചിട്ടില്ല. ഇന്നല്ലേ നാളെ. അതുകൊണ്ട് വളരെ അസ്വസ്ഥതയും നമ്മൾ ശരീരത്തും മനസ്സിനും ഒക്കെ ഉണ്ട്. കാരണം വെച്ചാൽ പണം വാങ്ങിയിട്ട് പണം കൊടുക്കാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതാണ്. അപ്പം വിശ്വസിച്ച് തന്ന പണം നമുക്ക് ഇന്ന് വരെ എത്ര വർഷമായിട്ട് കൊടുക്കാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു അത് ഒത്തിരി എനിക്ക് വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ചെറിയൊരു ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തിങ്ങനെ തട്ടിമുട്ടി ജീവൻ നിലനിർത്തി അങ്ങ് പോകുന്നുണ്ട്.
ഓക്കേട്ടാ, എല്ലാം ശരിയാവും. വളരെ നന്ദി പ്രതികരിച്ചു.